ഇപ്പം എൻ്റെ ലൈഫ് എനിക്ക് തിരഞ്ഞെടുക്കാനുള്ള അവകാശം, എനിക്ക് ഇതുവരെ അവകാശമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പണ്ട് നമ്മൾ കല്യാണം കഴിക്കുമ്പോൾ അങ്ങനെ ഒരു അവകാശം ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ എന്നോ രക്ഷപ്പെട്ടിട്ടുണ്ടാവും. പക്ഷെ നമുക്ക് അങ്ങനെ ഒരു അവകാശം കിട്ടിയില്ലായിരുന്നില്ല.
പണ്ട് കല്യാണം കഴിക്കുമ്പം ഞങ്ങൾക്ക് അങ്ങനെ ഒരു അവകാശം കിട്ടിയിരുന്നെങ്കിൽ ഞാൻ എന്നേ രക്ഷപ്പെട്ടു പോയേനെന്ന് പറയുമ്പോൾ ഈ ആദ്യം മരിച്ചുപോയ ഭർത്താവിനെ കുറിച്ചിട്ടല്ലേ ഷാജിത ഈ പറയുന്നത്? അതിന് മുന്നേ വേറെ കല്യാണമൊന്നും കഴിച്ചിട്ടില്ലല്ലോ. അപ്പൊ ആ ഭർത്താവിനെ കുറിച്ചിട്ടല്ലേ ഷാജിത ഈ പറയുന്നത്? ഈ ഭർത്താവിന്റെ പേരും പറഞ്ഞല്ലേ യൂട്യൂബ് ചാനലും തുടങ്ങി നിരന്തരം വന്ന് എന്റെ ഇക്ക ഇക്ക ബുക്ക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇരുന്ന് കരഞ്ഞ് മോങ്ങി ആൾക്കാരുടെ സഹതാപം പിടിച്ചു പറ്റി ഈ ലെവലിലെത്തിയത്. ഈ പണ്ട് ഒരു തീരുമാനം എടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നെങ്കിലെന്നൊക്കെ പറയുന്ന ആള്, അഞ്ച് മക്കള്, എന്താടാ ഇത്? എനിക്കൊന്നും അങ്ങോട്ട് ദഹിക്കണില്ല. ഇതെന്താ എന്താ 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 ഇവിടെ നടക്കുന്നത്? ഷാജിദ് എന്താ ഉദ്ദേശിക്കുന്നത്? ഏ ആ മരിച്ചുപോയ ആളെ പറ്റിയിട്ടല്ലേ ഈ പറഞ്ഞത്? അന്ന് അയാളുമായിട്ട് ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു പോയേനെന്ന്. അപ്പൊ അയാളുമായിട്ട് അത്ര ടൈംസിലല്ലായിരുന്ന? അയാളുമായിട്ട് ഭയങ്കര ടൈംസിലാണെന്നുള്ള രീതിയിലല്ലേ സോഷ്യൽ മീഡിയയിൽ ഷാജിദ കൊച്ച് പറഞ്ഞു വെച്ചത്? അങ്ങനെയല്ലേ ഷാജിദ പറഞ്ഞത്? അയാളുടെ പേരും പറഞ്ഞല്ലേ സഹതാപം പറഞ്ഞ് പിരിവും നടത്തിയത് അല്ലേ? അല്ലേ? അങ്ങനെയല്ലേ ഒരുപാട് പേര് ഗൂഗിൾ പേയിൽ പൈസ അയച്ചു തന്നെ അല്ലേ? ആണായിരിക്കണമല്ലോ, അങ്ങനെ ആവണമല്ലോ. കാരണം ഗൂഗിൾ പേ അക്കൗണ്ടൊക്കെ വെച്ചിട്ട് തെണ്ടി നടന്നത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഉത്തരം കിട്ടിയേക്കാം. ഏയ് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരല്ലേ തെണ്ടി നടന്നതെന്നല്ലേ ഷാജിദ പറഞ്ഞു അല്ലേ? അല്ലേ, ഓക്കെ. ഷാജിദ അല്ല, ഷാജിദ ഗൂഗിൾ പേ അക്കൗണ്ട് നമ്പറൊക്കെ അവിടെ വെച്ചിട്ട് അവിടെ സേവനം ആരാണ് നടത്തിയത്? ആ അതവിടെ ഇരിക്കട്ടെ. അപ്പം ഈ ഒരു ചോദ്യത്തിന് ഉത്തരം കിട്ടിയാൽ കൊള്ളായിരുന്നു. ഇക്ക ഇക്ക എന്ന് പറഞ്ഞുകൊണ്ട് മോങ്ങി മോങ്ങിയല്ലേ വീഡിയോ ഇട്ടോണ്ടിരുന്ന, മരിച്ചുപോയ ഇക്ക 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 എന്ന് പറഞ്ഞു. ആ ഇക്കയെ പറ്റിയിട്ടല്ലേ ഇക്ക ഇങ്ങനെ ഇപ്പൊ ഇങ്ങനെ ഇക്ക ഇക്ക ഇട്ടത്. അപ്പൊ അതിലെന്തോ ഒരു വശപ്പശക എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. അതവിടെ നിൽക്കട്ടെ, നിൽക്കാവുന്നില്ല. അതിന് കുറച്ചുകൂടി കഴിയുമ്പോൾ ഈ സാധനത്തിന് വീണ്ടും ഒരു ചോദ്യചിഹ്നം വരും. എന്തായാലും ഷാജിദ ഇത്രയൊക്കെ വളർന്ന് പന്തലിച്ച സ്ഥിതിക്ക് സ്വന്തം ഉമ്മാനടക്കം ഇരുന്നങ്ങ് അത് തന്നെ പറയുന്നു, അത് തന്നെ ഞാൻ പറയാം. അമ്മാതിരി ലെവലിലാണ് സ്വന്തം ഉമ്മാനടക്കം ഇരുന്ന് കുറ്റം പറയുന്നത്. നമുക്കൊന്ന് കേട്ടോ.
ഉമ്മ സമ്പാദിച്ചതൊക്കെ എൻ്റെ അനിയത്തിമാർക്ക് വേണ്ടിയിട്ട് ചിലവാക്കുക എന്നല്ലാണ്ട് എനിക്കൊരു ഉറുപ്പ് എൻ്റെ അമ്മ തന്നിട്ടില്ല. അത് ഉമ്മാൻ്റെ അടുത്ത് നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ചോദിക്കാം. എൻ്റെ ഉമ്മ ഒരു ഉറുപ്പ് എനിക്ക് തന്നിട്ടില്ല. ഒരു ഉറുപ്പ് ഈ വീട്ടിലും ഇറക്കണില്ല. ഒരു ഉറുപ്പ് എൻ്റെ മക്കൾക്കും, എൻ്റെ മക്കൾക്ക് ഒരു മുട്ടായി മേടിക്കാൻ ഉമ്മാൻ്റെ തൊഴിലുറപ്പിൻ്റെ പൈസയും കൊണ്ട് ഇന്നാന്ന് പറഞ്ഞിട്ട് ഉമ്മ തന്നിട്ടില്ല. പക്ഷേ ഉമ്മ എൻ്റെ രണ്ട് അനിയത്തിമാർക്കും ഉമ്മ ചെയ്യാറുണ്ട്. കാരണം അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ അവർ നാട്ടിൽ വന്നിട്ട് ഇവിടെ വീട്ടിലിരിക്കുന്ന ടൈമിൽ പത്ത് ദിവസം പതിനഞ്ച് ദിവസം ഇരിക്കുന്ന ആ ചിലവ് ഫുള്ള് നോക്കും. അതുപോലെ തന്നെ അനിയത്തിൻ്റെ മകളുണ്ട്, മകൾക്ക് വേണ്ട കാര്യങ്ങൾ എടുത്തു കൊടുക്കും. ഡ്രസ്സായാലും വേറുള്ളതായാലും അവർക്ക് ചോദിക്കുമ്പോൾ പൈസ ആയാലും എല്ലാം കൊടുക്കലുണ്ട്. ഞാനിന്ന് എനിക്കിന്ന് ഞാനാണ് മൂത്ത മകള്, എനിക്കിന്നൊരു ഉറുപ്പ് എൻ്റെ ഉമ്മ ഇതുവരെ ചിലവാക്കിയിട്ടില്ല. എൻ്റെ ഇക്കുള്ള കാലം മുതലേ ഞാൻ ചിലവാക്കിച്ചിട്ടില്ല. എന്നിട്ട് ഉമ്മക്ക് റീചാർജ് ചെയ്ത് കൊടുത്തിട്ട് ഉമ്മ എനിക്ക് വിളിക്കാനല്ല, ഉമ്മ മക്കൾക്ക് വിളിക്കുക, അനിയത്തിമാർക്കാണ് വിളിക്കുക. അവർ ഇരുപത്തിനാല് മണിക്കൂറും വിളിക്കും. എന്നാൽ അവരെ ഒരു ഉറുപ്പ് ചെയ്ത് കൊടുക്കില്ല. അവരെന്നാ ഒരു ഉറുപ്പ് ഉപകാരമില്ല കേട്ടോ. രണ്ടാളും ഒരു ഉറുപ്പിക്ക് ഉപകാരമില്ലാത്ത ആൾക്കാരാണ്.
അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് അവരുടേതായ കിട്ടലുമില്ല ചെയ്യലുമില്ല, കിട്ടിയാലും ചെയ്യൂല, അങ്ങനത്തെ ആൾക്കാരാണ്.
ഇത് തേങ്ങയുടെ പറയുന്നത് എന്നുള്ളൊരു ചോദ്യം അവിടെ നിൽക്കട്ടെ. ആ അപ്പൊ നമുക്ക് ഉമ്മാന്റെ കേസിലോട്ട് വരാം. ഷാജിദെ ഉമ്മ വിളിക്കുന്നില്ല, സംസാരിക്കുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. ബാക്കി മക്കളെയാണ് വിളിക്കുന്നതെന്ന് പറയുന്നുണ്ട്. ഇവിടെ ആ ഉമ്മാക്ക് പറയാനുള്ള കാര്യം കൂടി അങ്ങ് കേൾക്കണം. എന്തുകൊണ്ട് ഷാജിയെ വിളിക്കുന്നില്ല, അടുപ്പിക്കുന്നില്ല എന്നുള്ളൊരു ചോദ്യം. ചിലപ്പോൾ ആ ഉമ്മയ്ക്ക് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും കാര്യം ഷാജിദ് ചെയ്തിട്ടുണ്ടാവും. അല്ലാണ്ട് വെറുതെ ഉമ്മാനെ കുറ്റം പറയേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ പന പോലെ വളർന്നതിന് ശേഷം ഉമ്മ തൊഴിലുറപ്പിന് കൊണ്ടുപോയിട്ട് വരുന്ന പൈസയും ചെലവിന് നോക്കിക്കൊണ്ടിരിക്കുന്നതാണെങ്കിൽ എനിക്കത് യോജിപ്പില്ല. കഷ്ടമില്ലേ, നാണമില്ലേ? വയസ്സാം കാലത്ത് ആ ഉമ്മ തൊഴിലുറപ്പിന് പോയിട്ട് കൊണ്ടുവരുന്ന പൈസയും നോക്കിയിരിക്കുക, അതിലെനിക്കൊന്നും തന്നില്ല, എനിക്കൊന്നും തരുന്നില്ല, എൻ്റെ ബാക്കിയുള്ള അനിയത്തിമാർക്കാണ് കൊടുക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക, നാണമില്ല എന്നുള്ളൊരു ചോദ്യം കൂടി അവിടെ വരും. ഞാൻ ചോദിക്കൂല, ജസ്റ്റ് വരും. എന്തായാലും കൊള്ളാടെ, നല്ല നല്ല ഒന്നാം തരം ഒന്നാം തരം സൂപ്പർ. ചേർക്കട്ടെ ചേർക്കട്ടെ ചേർക്കട്ടെ. ഇനി ഷാജിദയുടെ ഇന്നലത്തെ ഒരു ഇന്റർവ്യൂ ഞാൻ കണ്ടായിരുന്നു. എൻ്റെ മോളെ, അതാണ് മോളെ ഇന്റർവ്യൂ. ഇത് കണ്ടപ്പോൾ എനിക്കിങ്ങനെ ഗൂസ് ബമ്പ് അടിച്ചു നിന്നു കേട്ടാ. നല്ല ബമ്പ് അടിച്ചു നിന്നു. നല്ല ഒന്നാം തരം ഇന്റർവ്യൂ ആയിരുന്നു ആ ഇന്റർവ്യൂ. അത് കണ്ടിട്ട് എനിക്കൊന്ന് പറഞ്ഞ് സംസാരിക്കണമെന്ന് തോന്നി. എന്തായാലും ഇക്ക എൻ്റെ ഇക്ക എൻ്റെ ഇക്ക എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരുന്നല്ലേ വീഡിയോ ചെയ്ത് ആദ്യം തുടങ്ങിയത്. ആ ഷാജിദ ഇപ്പം വന്ന് നിൽക്കുന്നത് വേറെ എവിടെയൊക്കെയാണ്. എന്തൊക്കെ നടക്കണേടെ, എനിക്കൊന്നും പിടിയിട്ടില്ല. നമുക്ക് തുടങ്ങാം.
ആരും മടക്കി പിടിക്കാത്തതെന്നല്ല, എനിക്കിപ്പോ ഒരു പത്ത് മുപ്പത്തിരണ്ട് വയസ്സായിട്ടുള്ളൂ, മനുഷ്യനാണ്. ഇപ്പൊ മനുഷ്യന്മാരാകുമ്പോൾ എല്ലാ മനുഷ്യന്മാർക്കും വികാരവും വിചാരവും എല്ലാം ഉണ്ട്, ഇല്ലേ?
ഉണ്ട്.
ഉണ്ടല്ലോ. ഒരു മനുഷ്യന്റെ ഇപ്പൊ എന്റെ ശരീരത്തിലെ ഹോർമോണ് ഹോർമോണും കാര്യങ്ങളൊക്കെ പലതരത്തിലുള്ള ഹോർമോൺസ് ഉണ്ടാവും, കാര്യങ്ങളുണ്ടാവും. അപ്പൊ ഇപ്പൊ നിങ്ങളൊരു കമന്റ് ഇടുന്ന ഒരാൾ ഭർത്താവിന്റെ കൂടെ താമസിക്കുന്നുണ്ട്, ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുന്നുണ്ട്. അപ്പോൾ ഒരു പെണ്ണിന്റെ വികാര വിചാരങ്ങൾ മാറ്റി നിർത്തിയിട്ട് അത് നമ്മുടെ ഇപ്പോൾ ഒരു എനിക്ക് പത്ത് പതിനഞ്ച് വയസ്സായ മകനുണ്ടെന്ന് പറഞ്ഞിട്ട് എന്റെ വികാര വിചാരങ്ങൾ എനിക്ക് അവനോട്
ഇപ്പൊ ഇതിപ്പം വികാരമൊക്കെ നമുക്കിനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും ഷാജിദ്? ഗൂഗിൾ പേ വഴി നാട്ടുകാർ പൈസ അയച്ചു തന്ന് അങ്ങനെയൊക്കെ അവർ സഹായങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്ത്. ഇനിയിപ്പം ആർക്കും വന്നിട്ട് വികാര വികാര വിചാരങ്ങളെ അടക്കി സഹായം ചെയ്യാൻ ആർക്കും പറ്റത്തില്ല. എന്തുവാ ഷാജിദ ഇത് ബ്ലണ്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമാതിരി ബ്ലണ്ടർ വിളിച്ചു പറയുന്നത് ഞാൻ വേറെ ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. ഇതെന്തുവാടാ കുറെ എണ്ണ ഇതുപോലെ ഇറങ്ങിയിട്ടുണ്ട്. ഇതൊരു സൈഡിലുണ്ട്, വേറൊരെണ്ണം വേറെ സൈഡിൽ കിടപ്പുണ്ട്. ഇതൊക്കെ എവിടെ നിന്നാണ് ആ കുറ്റിയും പറിച്ചുകൊണ്ട് യൂട്യൂബ് പ്ലാറ്റ്ഫോമിൽ വന്നിരിക്കണതെന്നാണ് ഞാൻ ആലോചിക്കുന്നത് ഇപ്പൊ. ഫു, ഇതിനെയൊക്കെ ഒരു സമയത്ത് സപ്പോർട്ട് ചെയ്തല്ലോ എന്ന് ആലോചിച്ച് തല പെരുക്കുക, സീരിയസ്ലി തല പെരുക്കുക. ഇതെങ്ങനെ തോന്നി എൻ്റെ ഈ നാക്കുകൊണ്ടല്ലേ ഞാനന്ന് സപ്പോർട്ട് ചെയ്തെന്നുള്ളൊരു തോന്നൽ എനിക്ക് തോന്നുക. ഭയങ്കര റിഗ്രറ്റ് ഫീലാ. വികാര വികാര വിചാരങ്ങളൊക്കെ ഉണ്ടെന്ന്. എടാ എല്ലാ മനുഷ്യനും ഉണ്ടേ. അത് വന്നിരുന്ന് നാട്ടുകാരടുത്ത് ഇരുന്ന് വിളമ്പിയല്ല നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏത് മനുഷ്യനാണ് വികാര വികാരങ്ങൾ ഇല്ലാത്തത്? അത് പറ, എല്ലാവർക്കും ഉണ്ട്. അത് വന്ന് നാട്ടുകാരടുത്ത് ഉടനീളം ഇരുന്ന് വിളിച്ചു പറയും എനിക്ക് വികാര വിചാരങ്ങളുണ്ട്, അല്ലാതെ എനിക്ക് പറ്റുന്നില്ല, താങ്ങാൻ പറ്റുന്നില്ല. ഭർത്താവ് ഒരു ആറ് മാസം ആകും മുമ്പേ വികാര വിചാര വിചാരങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ എനിക്കൊന്നും പറയാനില്ല, നിങ്ങൾ എന്നെ പറ എന്താന്ന് വെച്ചാ. ഷാജിദ കൊച്ചേ നീ എന്നെ പറ, നിനക്ക് എന്നെ അറിയാം നിന്റെ വിചാര വികാര വികാരങ്ങളൊക്കെ.
ആദ്യം ഷാജിദനെ സപ്പോർട്ട് ചെയ്താണ് എല്ലാവരും സംസാരിച്ചത്, നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു.
ആ
കാരണം ഷാജിദയ്ക്ക് സുഖമില്ല, മക്കൾ ഇങ്ങനെയാണ്, ജീവിക്കാനില്ല എന്നൊക്കെ പറഞ്ഞ് അവർ സപ്പോർട്ട് ചെയ്ത് എല്ലാ കാര്യങ്ങളും ചെയ്ത് ഷാജിദയ്ക്ക് ഫുൾ സപ്പോർട്ട് അവർ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീടാണ് ഷാജിദയുടെ സ്വഭാവത്തിൽ വന്നൊരു മാറ്റം കൊണ്ടാണ്, കാരണം ഈ ഷാജിദ ചെയ്യുന്ന അല്ലെങ്കിൽ കണ്ടന്റുകളുടെ ഒരു ഉച്ഛിഷ്ടം എടുത്തുകൊണ്ടാണ് അവർ എടുത്തിട്ട് ഷാജിദേനെ അവർ വീഡിയോ റിയാക്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേനും ആർക്കാണെങ്കിലും ദേഷ്യം വരും.
സത്യമല്ലേ പറയുന്നത്? ഇപ്പൊ ഞാൻ പറയട്ടെ, നിങ്ങളൊരു വീഡിയോ ചെയ്തിട്ട് നിങ്ങളുടെ ഇപ്പൊ ഈ ഓൺലൈൻ നിങ്ങളുടെ ഈ ചാനലിൽ ഒരു വീഡിയോ എടുത്തിട്ട് വേറൊരു ആൾക്കാർ ഇടുമ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾ എന്താ വിചാരിക്കാം?
എന്തുകൊണ്ട്?
നമ്മളുടെ കാര്യം എടുത്തിട്ട് ഇപ്പൊ എന്റെ കഥയാണ് ഇപ്പോൾ ഇവർ പറയുന്നത് വെച്ചാൽ എന്റെ ചാനലിൽ ഞാൻ എന്റെ കഥ പറയുന്നുണ്ട്, അതെല്ലാവരും കാണുന്നുണ്ട്. അതിന്റെ വേണ്ടാത്ത ഭാഗങ്ങൾ എടുത്തിട്ട് ഇവരെടുത്ത് റിയാക്ട് ചെയ്ത് വീഡിയോ ഇടുമ്പോൾ എങ്ങനെയായാലും ഇവർക്ക് അതിന്റെ റീച്ച് കൂടുന്നുണ്ട്. ഇപ്പൊ കേസൊക്കെ ഒരു വീഡിയോ എന്റെ ചെയ്യുമ്പോഴേക്കും നാല് ലക്ഷം മൂന്ന് ലക്ഷം ഒക്കെ ആവുന്നുണ്ട്.
സപ്പോർട്ട് ചെയ്ത വീഡിയോക്കാണ് ആദ്യം അത്ര വ്യൂസ് വന്നത്.
ഏഹ് ആ അതിന്റെ ശേഷം അതിന്റെ ശേഷം ഇടുന്ന വീഡിയോസിന് നല്ല വ്യൂസ് ഉണ്ട്, പൊതുവേ
ആദ്യം സപ്പോർട്ട് ചെയ്ത വീഡിയോക്കാണ് അത്ര വ്യൂസ് വന്നത്. ആ
ഇതുണ്ട് ആ അങ്ങ് ഉരുൾ മറിയുക. എന്റെ പൊന്ന് ആങ്കർ ബ്രോ, നിങ്ങൾ കലക്കി കേട്ടാ. നിങ്ങളവിടെ സംസാരിച്ച് സംസാരിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല അടിപൊളിയായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അങ്ങേരെ അവിടെ പറയുന്നുണ്ട് സപ്പോർട്ട് ചെയ്ത വീഡിയോക്കല്ലേ വ്യൂസ് ഉണ്ടായിരുന്നു അഞ്ച് ലക്ഷം വ്യൂ. അതിനുശേഷം എന്ന് കിടന്ന് അവിടെ കിടന്ന് ഉരുണ്ട് മറിയുക. എന്റെ പൊന്ന് ഷാജിദേ, നാണം കെട്ടില്ലേ, നാണം കെട്ടില്ല, തനി കൊണ നാട്ടുകാരറിഞ്ഞു. പിന്നെ ഈ ഇന്റർവ്യൂവിൽ ഇടയ്ക്കൊക്കെ വിളിച്ച് പറയുന്നുണ്ട് ഇപ്പോഴാണ് ഞാൻ ഷാജിദ, ഇതാണ് എൻ്റെ ക്യാരക്ടർ, നല്ല ക്യാരക്ടർ കേട്ടോ, നല്ല അവാർഡ് എടുത്തു തരാനുള്ള പറ്റിയ ക്യാരക്ടറാണ് ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നാട്ടുകാരെ മുമ്പ് നാറി നത്തം കൊട്ടുന്ന അവസ്ഥയിലാട്ടായി. വെറുതെ വെറുതെ ഒരു കാര്യമില്ലായിരുന്നു. അഹങ്കാരം മനുഷ്യൻ എവിടെ കയറിയാലും തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ ഗുണം പിടിക്കത്തില്ലടേ. ഉള്ള കാര്യം സീരിയസ്ലി ഞാൻ പറയാം, ഗുണം പിടിക്കത്തില്ല. അഹങ്കാരം നമുക്ക് എവിടെ പീക്കിൽ കയറുന്ന നമ്മൾ കുത്തനഴിച്ച് വീഴും. ഇത് ഇതുപോലെ നല്ല, ഈ നാറുന്ന പോലെ എന്നല്ല ഷാജിദ, നീ ഇത് യൂട്യൂബ് പ്ലാറ്റ്ഫോമിൽ നിന്റെ വീഡിയോ ഒരു പട്ടിക്കുഞ്ഞു പോലും കാണാനില്ലാത്തൊരു അവസ്ഥയിലോട്ട് വരും. ഇപ്പം നീ ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ നെഗറ്റിവിറ്റി, ആ നെഗറ്റിവിറ്റി നിനക്ക് ക്രമേണ ഈ വ്യൂസ് എല്ലാം പോയി. ഇപ്പം നീ ഒരു കോൺട്രവേഴ്സിയിൽ കയറി നിൽക്കുന്നത് കൊണ്ട് വ്യൂസ് കാണും. നീ വിചാരിക്കും എന്നും ഈ വ്യൂസും ഈ ലക്ഷങ്ങൾ ഈ കിട്ടിക്കൊണ്ടിരിക്കുന്ന എമൗണ്ട് നിനക്ക് കിട്ടുമെന്ന്. കിട്ടത്തില്ല, ഓട്ടോമാറ്റിക്കായിട്ട് ഇറങ്ങും. അത് കാലം തെളിയിച്ച സത്യമാണ്. ഇതെല്ലാം ബാക്കി.
വ്യൂസ് ഉണ്ട്. കാരണം എന്താണ്, ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു നെഗറ്റീവ് കിട്ടണം എന്ന് പറഞ്ഞിട്ട് നടക്കുന്ന ആൾക്കാരാണ്. അപ്പൊ ആ നെഗറ്റീവും പോസിറ്റീവും ഉണ്ട്.
നെഗറ്റീവ് മാത്രമല്ല, അവർ പോസിറ്റീവ് ചെയ്തിട്ടുണ്ട് ഷാജിദനെ.
ഇപ്പൊ എനിക്ക് ഈ വീഡിയോ ഇടുന്നതുകൊണ്ട് കുറച്ച് എല്ലാവരും അറിയുന്നുണ്ട്, റീച്ച് കൂടുന്നുണ്ട്. ഇതേ
എടീ നീ, ഞാനൊന്നും പറയാനില്ല, പറഞ്ഞാൽ കൂടി പോകും. ആങ്കർ ബ്രോ നിങ്ങൾ കലക്കി കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ട ചോദ്യങ്ങൾ നെഗറ്റീവ് മാത്രമല്ല പോസിറ്റീവ് പറഞ്ഞിട്ടുണ്ട്, സൂപ്പർ. അത് മുത്ത നീ പൊളിച്ചു, അല്ലെ നീ പൊളിച്ചു, ഉള്ള കാര്യം ഞാൻ ഓപ്പൺ ആയിട്ട് പറയാം. പക്ഷെ നന്ദിയില്ലാത്ത വർഗം മനുഷ്യൻ എന്ന് പറയുമ്പോൾ എല്ലാ മനുഷ്യരെയും ബാധിക്കും. പക്ഷെ അങ്ങനെ പറയാൻ എനിക്ക് താല്പര്യമില്ല. കാരണം നന്ദിയുള്ള ഒരുപാട് മനുഷ്യരുണ്ട് ഈ ലോകത്ത്. ഇന്നലെ ആന്റി വെറിയന്മാരെന്നുള്ള രീതിയിൽ ആണുങ്ങൾ അടിച്ച് ആക്ഷേപിച്ചു, പെണ്ണുങ്ങൾക്ക് അതുപോലെ വികാര വിചാരങ്ങൾ ഇളകി കിടക്കണം എന്നുള്ള രീതിയിലാക്കി. ഇതൊക്കെ എന്തുവാ, സ്വന്തം കാര്യം വിളിച്ചു പറ. സ്വന്തമായിട്ട് ഇങ്ങനെയാണ്, അല്ലെങ്കിൽ ആന്റി വെറിയനാണ്, അല്ലെങ്കിൽ പ്രായം കുറഞ്ഞ പയ്യന്മാരടുത്താണ് താല്പര്യം എന്നൊക്കെ പറയുകയാണെങ്കിൽ സ്വന്തം കാര്യമായിട്ട് അത് പറഞ്ഞാൽ മതി. ജനറലൈസ് ചെയ്ത് പറയാൻ നിൽക്കരുത്. നിങ്ങളുടെ കസിൻസിന് ഇമ്മാതിരി കടിയുണ്ടെങ്കിൽ അത് അങ്ങനെ പറഞ്ഞാൽ മതി എന്ന് വെച്ചിട്ടുള്ള ആണുങ്ങളെ മൊത്തം ജനറലൈസ് ചെയ്ത് പറയാൻ നിൽക്കരുത് കേട്ടോ. ഷാജിദ ഷാജി.
അതുകൊണ്ട് അത് നേരത്തെ തിരഞ്ഞെടുത്ത് ബാക്കി
നേരത്തെ അല്ല, ഞാൻ ഇപ്പോൾ ഇപ്പോൾ കല്യാണം ഇപ്പോൾ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. ഇവ എല്ലാം അറിഞ്ഞിട്ടാണ് വന്നത്. അവനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, എൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാം, എൻ്റെ മക്കളുടെ കാര്യങ്ങൾ അറിയാം, എൻ്റെ കുടുംബത്തിൻ്റെ കാര്യങ്ങൾ അറിയാം, എൻ്റെ വീഡിയോയിൽ ഡെയിലി കാണുന്നതാണ്, എൻ്റെ എല്ലാ വീഡിയോസും കാണും. അപ്പോൾ എനിക്ക് എൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാം, എൻ്റെ എല്ലാ സങ്കടം അറിയാം, സന്തോഷം അറിയാം, എല്ലാ കാര്യവും എനിക്കറിയാം.
അറിയാം. എങ്ങനെയായിരുന്നു?
പക്ഷേ ഈ സോഷ്യൽ മീഡിയ പറഞ്ഞ സംഭവം
എല്ലാം അറിഞ്ഞിട്ടാണ് ഒരുത്തൻ വന്ന് തല വെച്ച് കൊടുത്തത്. എന്തായാലും നല്ല മുത്തടാ, നീ പൊളിക്കടാ, നീ പൊളിക്ക്, എനിക്കൊന്നും പറയാനില്ല നിന്റെ അടുത്ത്. നീ ഈ ഒരു കേസുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഷാജിദ കല്യാണം കഴിഞ്ഞ സമയത്ത് അല്ലെങ്കിൽ ഭർത്താവ് ജീവിച്ചിരുന്ന സമയം മുതൽ ആ സമയത്ത് റീൽസിനൊക്കെ ലൈക്ക് അടിക്കും, വീഡിയോ കാണും എന്നുള്ള രീതിയിലാണ് ഷാജിദ ഇവിടെ പറഞ്ഞു വെക്കുന്നത്. എന്നിട്ട് ഭർത്താവ് മരിച്ചിട്ട് നീ അറിഞ്ഞില്ല, പിന്നെ അറിയുന്നത് ആറുമാസം കഴിഞ്ഞിട്ടാണ്, പിന്നെ ബന്ധം പുതുക്കുന്നത്. എനിക്ക് ഒന്നിലും ഒരു ക്ലാരിറ്റി ഇല്ല ഇവിടെ ഷാജിദ പറയുന്നത്. നല്ല ഒന്നാം തരം പച്ച കള്ളം പറയുന്ന പോലെ ആയിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. സത്യം പറയാലോ, വെറും പുച്ഛം മാത്രം. അതെന്തായാലും സ്ഥിരമായ സ്ഥിതിക്ക് അത് തന്നെ വച്ചോ.
അല്ല, പക്ഷേ ഞാൻ പൊതുവേ അതിൽ വന്നിറങ്ങിയതുകൊണ്ട് ഞാൻ എനിക്ക് എതിർപ്പില്ല, ഞാൻ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് എതിർപ്പില്ല, അത്രേ ഉള്ളൂ.
ഇല്ല. എങ്ങനെയായിരുന്നു നിങ്ങൾ തമ്മിൽ ആദ്യമായിട്ടൊന്ന് കണ്ടുമുട്ടിയത്?
ഫോണിലൂടെ തന്നെ ഫോണിലൂടെ തന്നെയാണ് ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് പരിചയപ്പെട്ടത്. എന്താ പറയുക, ഈ പറയുന്ന പോലെ സോഷ്യൽ മീഡിയ എനിക്ക് ഇഷ്ടമല്ല, പക്ഷേ ഇൻസ്റ്റാഗ്രാമിലൂടെ എനിക്ക് മെസ്സേജ് അയച്ചത്. അതെങ്ങനെ മെസ്സേജ് അയച്ചെന്ന് വെച്ചാൽ എൻ്റെ ഇക്കാൻ്റെ ഒരു ഒരു ഫോട്ടോ ഇട്ടിട്ട് ഞാൻ എൻ്റെ ഒരു സങ്കടം ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സ്റ്റോറിക്ക് അവൻ ലൈക്ക് ചെയ്തിട്ട് സ്റ്റോറിയിൽ അവൻ എന്താ സംഭവം, അവൻ മരിച്ചത് അറിയില്ല, അവൻ എന്താണ് വിഷയം എന്ന് ചോദിച്ചിട്ട് എനിക്ക് മെസ്സേജ് ഇട്ടു. അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ടും കാര്യങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞു. അതിന് മുന്നേ അവൻ എനിക്ക് എൻ്റെ ഫ്രണ്ട് പറഞ്ഞാൽ എന്നെ ഫോളോ ചെയ്ത ഒരാളാണ്. അപ്പോൾ എൻ്റെ വീഡിയോസ് ലൈക്ക് അടിക്കലും കാര്യങ്ങളൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ ഇങ്ങനെ ഇക്ക മരിച്ച കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇങ്ങനെയാണ് ഇക്ക മരിച്ചു, അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ അവൻ പിന്നെ എനിക്കൊരു സാമ്പത്തികമായിട്ടുള്ളൊരു പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നു, ഇക്കാൻ്റെ കടങ്ങൾ കാര്യങ്ങൾ, അതിലൊക്കെ എന്നെ അവൻ സഹായിച്ചു, പൈസ അയച്ചു തന്നു, കടം വീട്ടാൻ വേണ്ടി പൈസ അയച്ചു. അങ്ങനെയൊക്കെ
അല്ല, സ്ഥിരമായിട്ട് ഷാജിദയുടെ റീൽസും അല്ലെങ്കിൽ വീഡിയോസൊക്കെ ഫോളോ ചെയ്യുന്ന ഒരാൾക്ക് ഷാജിദയുടെ ഹസ്ബൻഡ് മരിച്ചിട്ടറിയാൻ പറ്റിയില്ല, പെട്ടെന്നൊരു പോസ്റ്റ് ഇട്ടപ്പോഴാണ് കണ്ടത് അറിഞ്ഞത്. എന്തുവാ ഇത് മൊത്തം ഒന്നും അങ്ങോട്ട് പിടിക്കണില്ലല്ലോ. ഇതെന്താ എന്താ എന്താ ഷാജിദ പറഞ്ഞ ഡേറ്റും കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ? ആ അത് ഷാജിദയ്ക്ക് തന്നെ അറിയാം, അത് അവരുടെ പേഴ്സണൽ ലൈഫ്. പിന്നെ നിങ്ങളോണ്ട് പബ്ലിക്കിൽ ഇടുമ്പോൾ ഇതുപോലെ ആളുകളെടുത്ത് വെച്ച് ചോദ്യം ചോദിക്കും. കമന്റ്സ് ചെയ്യുന്ന ആൾക്കാരുടെ അതേ ചോദ്യം തന്നെയാണ് നമുക്ക് റിയാക്ഷൻ വീഡിയോ ചെയ്യാനുള്ളവർക്കും ചോദിക്കാനുള്ളൂ. ഒന്നും അങ്ങോട്ട് ദഹിക്കണില്ല.
നമ്മൾ ഫ്രണ്ട്സായിട്ട് ഇങ്ങനെ പോയിട്ടുണ്ടായിരുന്നു, കണ്ടിന്യൂ ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ലാണ്ട്. പിന്നെ പിന്നെ അവൻ കൂടുതലായിട്ട് നമ്മൾ സംസാരിക്കാനും കാര്യങ്ങളൊക്കെ തുടങ്ങിയപ്പോൾ അവൻ അടുത്തു. നമ്മൾ പൊതുവെ എല്ലാ കാര്യങ്ങളും ഞാൻ ഷെയർ ചെയ്യാൻ തുടങ്ങി, അവൻ അവൻ്റെ കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ തുടങ്ങി. അങ്ങനെയാണിത് തുടങ്ങിയത്.
ഒരു എത്ര നാളുകളുണ്ടായിരുന്നു അങ്ങനെ ഒരു?
ഇപ്പോൾ റീസെൻ്റ് ആയിട്ടുള്ളൂ, ഒരു ഇക്ക മരിച്ചിട്ടൊരു അഞ്ചാറ് മാസം കഴിഞ്ഞിട്ടാണ്.
അഞ്ചാറ് മാസം കഴിഞ്ഞിട്ടാണ് ഈ ഒരു സൗഹൃദം തുടങ്ങിയത്. ആ
അതിന് മുന്നേ അവൻ എൻ്റെ ഫ്രണ്ടാണ്. ഇൻസ്റ്റാഗ്രാമിൽ അവൻ എൻ്റെ വീഡിയോ റീൽസ് ഒക്കെ കാണുമായിരുന്നു.
ആ
ഇക്കുള്ള ടൈമിൽ അവൻ റീൽസ് ഒക്കെ കാണും, അങ്ങനെ
ആ ഇക്ക മരിക്കും മുന്നേ നമ്മൾ ഫ്രണ്ട്സ് ആയിരുന്നു, റീൽസൊക്കെ കാണും, ആ അവൻ എന്നെ ഫോളോ ചെയ്തിട്ടുണ്ട്, അങ്ങനെയായിരുന്നു നമ്മുടെ ഒരു ഫോളോവറായിരുന്നു. പക്ഷെ ഇക്ക മരിച്ചൊരു ആറ് മാസം കഴിഞ്ഞപ്പം നമ്മൾ റിലേഷൻഷിപ്പിലോട്ടായി. ഓക്കെ, അവരുടെ പേഴ്സണൽ കാര്യം.
വിചാരിക്കുക അങ്ങനെയൊന്നുമില്ല.
ഇല്ല.
പക്ഷെ എൻ്റെ ഫ്രണ്ട് ലിസ്റ്റിലുള്ള ആളായിരുന്നു.
ആ ആ സമയത്ത് ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നോ?
ഇല്ല, ശ്രദ്ധിച്ചിട്ടില്ല.
ശ്രദ്ധിച്ചിട്ടില്ല. ഇക്ക മരിച്ചതിന് ശേഷമാണ്.
ആ ഇക്ക മരിച്ചതിന് ശേഷം അവൻ എൻ്റെ റീലിൽ അടിയിൽ ഞാൻ ക്യാപ്ഷൻ കുറേ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടാണ് അവൻ എന്നെ കോൺടാക്ട് ചെയ്തത്.
ആ
ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് കോൺടാക്ട് എന്താ പ്രശ്നം, എന്ത് പറ്റി, ഇക്ക എവിടെ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് അയച്ചു.
ആ
അപ്പോൾ ഞാൻ അതിൻ്റെ രീതിയിൽ സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്കൊരു പ്രശ്നം വന്നു പെട്ടെന്ന്. അപ്പോൾ അവനിങ്ങനെ മെസ്സേജ് സാധാരണ രീതിയിലുള്ള മെസ്സേജ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മൾ സുഖവിവരങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് പ്രശ്നം പ്രഷർ കുറച്ച് ചില ടൈം ഞാൻ അവനോട് സംസാരിക്കാണ്ട് മെസ്സേജ് അയക്കാണ്ടായപ്പോൾ അവൻ എന്താ പ്രശ്നം നിനക്ക് അങ്ങനെ ചോദിച്ചപ്പോൾ എനിക്ക് കുറച്ച് ക്യാഷിൻ്റെ പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവനത് അയച്ചു തന്നു, ഞാനത് കടം വീട്ടി, അങ്ങനെയൊക്കെ തുടങ്ങുന്നത്.
ഓക്കെ. അങ്ങനെയാണ് നിങ്ങളുടെ ഒരു സൗഹൃദത്തിൽ നിന്നാണ് പ്രണയത്തിലേക്ക് മാറിയത്. പ്രണയത്തിലേക്ക് ആയി കഴിഞ്ഞപ്പോൾ തന്നെ കല്യാണം കഴിച്ചേക്കാം അങ്ങനെ ഒരു ഇതിലേക്ക് വന്നു?
അല്ല ഇല്ല ഇല്ല അങ്ങനെയൊന്നുമില്ല.
ഇല്ല.
കല്യാണം കഴിക്കാനുള്ള പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല.
ആ
അങ്ങനെ ഇങ്ങനെ പോകുമായിരുന്നു. കാരണം അവന് ഏജ് കമ്മിയാണ്, പത്ത് ഇരുപത്തി ആറ് വയസ്സായിട്ടുള്ളൂ.
ഓക്കെ,
പിന്നെ എനിക്ക് മുപ്പത്തിരണ്ട് വയസ്സായില്ലേ. അപ്പോൾ ഒരു ഏജ് ഡിഫറൻറ്റ് ഉണ്ട്. പിന്നെ കുടുംബത്തിലും അവനൊരു മോൻ, അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളൊക്കെ കിടക്കുന്നതുകൊണ്ട് തന്നെ കല്യാണം കഴിക്കാനുള്ള പ്ലാനിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല.
പ്രണയത്തിലൂടെ അങ്ങ് പോകുമായിരുന്നു.
പ്രണയിക്കും നമ്മൾ, പക്ഷെ കല്യാണമൊന്നും കഴിക്കില്ല. ആ ഒരു പ്ലാനിങ്ങിലൊന്നും ഇല്ലായിരുന്നു. പ്രണയിച്ച് നടക്കാം. ഉം. നേരത്തെ നമ്മുടെ ആര് ഷാജിദ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്നത്തെ കാലത്തെ പിള്ളേരെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രണയിച്ചു കഴിഞ്ഞാൽ അവരുടെ പിന്നെ എല്ലാ കലാപരിപാടികളും കാര്യങ്ങളൊക്കെയാണ്. അല്ലാണ്ട് കല്യാണമൊന്നും അത് നമുക്ക് പറയാൻ പറ്റത്തില്ല. പ്രണയിച്ചു കഴിഞ്ഞാൽ തന്നെ ഉടനെ കലാപരിപാടിയിലോട്ടൊക്കെ പോകുന്നതാണ്. ഇന്നലെ ആൻറ്റിമാരെ വെറിയന്മാരാണെന്ന യുവതലമുറയൊക്കെ മൊത്തത്തിൽ പരാമർശിച്ചിട്ട് നമ്മുടെ ഷാജിദ പറഞ്ഞു വെച്ചത്. എന്തായാലും പ്രണയിക്കാനായിരുന്നു അവരുടെ പ്ലാൻ. പക്ഷേ കല്യാണത്തിലോട്ടൊന്നും താല്പര്യമില്ല. നമ്മളൊക്കെ പിന്നെ എന്തിനു പ്രണയിക്കണേ എന്തോ, ബ്രേക്കപ്പ് ആവാറുണ്ട്. അല്ലാണ്ട് പ്രണയിക്കുന്നതിൻ്റെ ഉദ്ദേശം കല്യാണം കഴിച്ച് ജീവിക്കണമെന്നാണ്. ഓക്കെ, നമ്മളിനി അമ്മാവന്മാരുടെ മൈൻഡായിരിക്കും. നിങ്ങളൊക്കെ യുവതലമുറയല്ലേ, നമുക്കൊന്നും പറയാനില്ല. നിങ്ങളൊക്കെ എന്തെങ്കിലും കൊണ്ടാണ്. അല്ല ഞാനിപ്പോൾ എന്ത് പറയാം. ആ ആ അത് ഇന്നലെ പെട്ടെന്ന് ഷാജിദ പറഞ്ഞായിട്ട് എനിക്ക് കണക്റ്റായി. വേറൊന്നുമില്ല, അത് തന്നെ സംഭവം. അതായത് ഇന്നത്തെ യുവതലമുറ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രണയിച്ച് നടക്കും, കലാപരിപാടികളെല്ലാം നടക്കും. പക്ഷെ കല്യാണം ഒരു കോൺസെപ്റ്റ് പെട്ടെന്ന് കണക്റ്റായി. എന്തായാലും കൊള്ളാടെ, ആകെ ഏട്ടന് തൃപ്തിയായി. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടിയൊക്കെ ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യും. ഞാനങ്ങ് കൃതജ്ഞതനായി.